ഒമാനിലെ മസ്കറ്റ് ഗവർണറേറ്റിൽ ആരോഗ്യ സർവേ ആരംഭിച്ചു. ഹൃദ്രോഗവും ക്യാൻസറും അടക്കമുള്ള രോഗവിവരങ്ങൾ ശേഖരിക്കുകയാണ് സർവേയുടെ ലക്ഷ്യം. പതിനഞ്ച് വയസ്സ് മുതലുള്ള സ്വദേശികളെയും പ്രവാസികളെയും സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
oman ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് വിശദമായ സർവേ നടത്തുന്നത്. താമസ കേന്ദ്രങ്ങളിലെ ഫീൽഡ് സന്ദർശനത്തിലൂടെ ആരോഗ്യ വിദഗ്ധർ വിവരങ്ങൾ ശേഖരിക്കും. രക്താതിസമ്മർദ്ദം, പ്രമേഹം, വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ, ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയവയുടെ വിശദ വിവരങ്ങൾ ഇവർ ശേഖരിക്കും. Muscat governor Sayyid Saud bin Hilal Al ബുസൈദിയുടെ രക്ഷാകർതൃത്വത്തിലാണ് സർവേ നടത്തുന്നത്. സർവേയുടെ വിജയം ഉറപ്പാക്കാൻ എല്ലാ മേഖലകളുടെയും സഹകരണം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മേഖലയിലെ പൊതുജനാരോഗ്യവും ആരോഗ്യ സേവനങ്ങളും മെച്ചപ്പെടുത്താൻ സർവേയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ സഹായിക്കും. Oman വിഷൻ ട്വന്റി ഫോർട്ടിയുടെ ഭാഗമായുള്ള സംയോജിതവും സുസ്ഥിരവുമായ ആരോഗ്യ സംരക്ഷണത്തിന് പദ്ധതി സഹായകമാകുമെന്ന് ആരോഗ്യ സംരക്ഷണ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ സമീറ അൽ മൈമാനി അഭിപ്രായപ്പെട്ടു. രോഗങ്ങൾ മനസ്സിലാക്കി ഫലപ്രദമായ പ്രതിരോധ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ സർവേ സഹായിക്കും. മസ്കറ്റിലെ ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങൾ പഠനത്തിന്റെ ഭാഗമാകും. സർവേയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകും മേഖലയിലെ തുടർ ആരോഗ്യ പ്രവർത്തനങ്ങൾ. Mathrubhumi news, Muscat.